നമസ്കാരം, Art and Ashraf ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെ മികച്ച രീതിയിൽ ഫോട്ടോകൾ എടുക്കാം അല്ലെങ്കിൽ വീഡിയോ എടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോകൾ യൂട്യൂബിനകത്ത് തന്നെ ഉണ്ട്. അതിനകത്ത് മെഗാ പിക്സല്, ഷട്ടർ സ്പീഡ്, അതുപോലെ I S O, auto focus, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ട് വിശദമായിട്ട് തന്നെ ഒരുപാട് വീഡിയോകൾ യൂട്യൂബിനകത്തുണ്ട്. സത്യത്തിൽ ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിയുടെ മറ്റ് ചില വശങ്ങളെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രൊഫഷണൽ രീതിയിലുള്ള ഫോട്ടോകൾ അല്ലെങ്കിൽ വീഡിയോകളൊക്കെ എടുക്കാൻ കഴിയും. നമ്മുടെ ഫോണിലുള്ള പ്രോ മോഡ് അല്ലെങ്കിൽ മാനുവൽ മോഡിലുള്ള ഫോട്ടോ വീഡിയോ ഇതിനെ പറ്റിയിട്ടല്ല ഈ ഒരു വീഡിയോ. ആ കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫിയുടെ ചില ടെക്നിക്കുകളുണ്ട്. അതായത് കുറച്ച് കാര്യങ്ങൾ അത് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോകൾ ഒന്നും കൂടെ ബെറ്ററാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്രെയിമിംഗ് ഉണ്ട്. ആ ഒരു ഫ്രെയിമിങ്ങിനെ കുറിച്ചിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെടുക്കുന്ന ഫോട്ടോകൾ ഒന്നുകൂടെ ബെറ്ററായിട്ട് ഒരു പ്രൊഫഷണൽ രീതിയിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ സുഹൃത്ത് നമ്മളോടൊരു ഫോട്ടോ എടുത്തു തരാൻ ആവശ്യപ്പെടുന്നു. ഉടനെ ഒരു ക്വിക്ക് ഫോട്ടോ, നമുക്കത് പ്രോ മോഡൊന്നും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്നൊരു ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഏത് മോഡിലിട്ടിട്ടാണ് ആ ഒരു ഫോട്ടോ എടുക്കേണ്ടത്? ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ പോർട്രേറ്റ് മോഡിൽ ഇട്ടിട്ടാണ് ആ ഒരു ഫോട്ടോ എടുക്കേണ്ടത്. അതായത് ഈ പോർട്രേറ്റ് മോഡ് ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വ്യക്തിയുടെ ഫോട്ടോ അല്ലെങ്കിൽ ഒരാളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഓപ്ഷനാണത്. ആ ഓപ്ഷനിലൊരു ഫോട്ടോ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രീതിയിൽ ബ്ലറാവും. അതുപോലെ തന്നെ പോർട്രേറ്റ് മോഡ് നമ്മൾ എനേബിൾ ആക്കുകയാണെങ്കിൽ കുറച്ച് ഫീച്ചേഴ്സ് എല്ലാം അതിൽ നിന്ന് ഒഴിവായി പോകുന്നത് കാണാം. അതായത് ഇപ്പോൾ സൂമിങ് സൂമിങ് എന്ന ഓപ്ഷൻ അതിൽ കാണിക്കില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം അതിൽ കാണിക്കില്ല, കുറച്ച് കാര്യങ്ങളെല്ലാം കാണിക്കും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് ബെറ്റർ ആയിട്ടുള്ള ഫോട്ടോ പകർത്താൻ എന്തൊക്കെ ടിപ്സുകളാണ് അറിഞ്ഞിരിക്കേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഡേ ലൈറ്റ്, സൺലൈറ്റ്. ഈ സൺലൈറ്റ് എന്ന് പറയുന്നത് ഏറ്റവും ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. നമ്മൾ എത്ര ലക്ഷങ്ങളുടെ ലൈറ്റപ്പ് ചെയ്താലും നമ്മുടെ ഈ സൂര്യൻ്റെ ലൈറ്റ് പോലുള്ള ഒരു ലൈറ്റപ്പ് നമുക്ക് കിട്ടില്ല. നമുക്കറിയാം കാലത്ത് മുതൽ ഉച്ച വരെ സൂര്യൻ കിഴക്ക് നിന്നും നേരെ മുകളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഉച്ച മുതൽ വൈകിട്ട് വരെ നേരെ മുകളിൽ നിന്നും പടിഞ്ഞാറ് ദിശയിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഫോട്ടോ എടുക്കുമ്പോൾ സൂര്യൻ്റെ ആ ഒരു വെളിച്ചം ഏത് ദിശയിൽ നിന്ന് ഏത് ദിശയിലേക്കാണ് പോകുന്നത് ആ ഒരു സൈഡിലേക്ക് നമ്മുടെ ആ ഒരു വ്യക്തിയെ നിർത്തിയതിന് ശേഷമാണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത്. അല്ലെങ്കിൽ ആ ഒരു ദിശയിലേക്ക് ക്യാമറ തിരിച്ചിട്ടാണ് ഫോട്ടോ എടുക്കേണ്ടത്. കാരണം നമ്മൾ ഓട്ടോമാറ്റിക് ഓപ്ഷനിലിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. മാനുവൽ മോഡ് അല്ലെങ്കിൽ പ്രോ മോഡിൽ ഇട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാമറയുടെ ഓരോ സെറ്റിങ്ങിലും മാറ്റം വരുത്താൻ കഴിയും. അപ്പോൾ ചെറിയ ഇമ്പ്രൂവ്മെൻ്റൊക്കെ നമുക്ക് ഈ വെളിച്ചം നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണെങ്കിലും ചെറിയ ഇമ്പ്രൂവ്മെൻ്റൊക്കെ നമുക്ക് വരുത്താൻ കഴിയും. എങ്കിലും ഏറ്റവും ബെറ്റർ സൂര്യൻ്റെ വെളിച്ചം പടിഞ്ഞാറ് ദിശയിലോട്ടാണ് അടിക്കുന്നതെങ്കിൽ പടിഞ്ഞാറ് ദിശയിലോട്ട് തിരിച്ചു വെച്ചിട്ട് ഫോട്ടോ എടുക്കണം. പലരും ഇതിന് നേരെ വിരുദ്ധമായിട്ട് ഫോട്ടോ എടുക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മൊബൈൽ ഫോണിലെടുത്ത ഫോട്ടോകൾ പോലും നമ്മുടെ വർക്കിനകത്ത് ഉപയോഗിക്കാനായിട്ട് വരാറുണ്ട്. ഇപ്പോൾ ഒരുപാട് സ്പെസിഫിക്കേഷനുള്ള ഫോണുകളൊക്കെ ഉണ്ട്. ഐഫോണിലൊക്കെ എടുത്ത ഫോട്ടോകൾ നമുക്ക് കിട്ടാറുണ്ട്. അത് പ്രിൻറ്റിങ്ങിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ പലരും ഈ ഒരു ഓപ്പോസിറ്റായിട്ട് എടുത്ത ഫോട്ടോകൾ കാരണം മുഖത്ത് ഒക്കെ ഷേഡ വന്ന രീതിയിലും നമ്മളെത്ര ലൈറ്റ്നെസ് മുഖത്ത് ഉപയോഗിച്ചാലും എത്ര എഡിറ്റിംഗ് മുഖത്ത് ഫിൽറ്ററൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അതൊന്നും എഫക്റ്റ് ചെയ്യില്ല. കാരണം ഫോട്ടോയിൽ വന്ന ആ ഒരു ക്ലാരിറ്റി അത് നമുക്കൊരിക്കലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ പറയാറുണ്ട് ഏച്ചു കുട്ടിയാൽ മുഴച്ചിരിക്കുന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അതുപോലത്തെ ഒരു കാര്യമാണിത്. അപ്പോൾ നമ്മൾ സൂര്യവെളിച്ചം കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണെങ്കിൽ അതിപ്പോൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ കുത്തി അടിക്കണമെന്നൊന്നുമില്ല, ഒരു നേരെ മുകളിലാണെങ്കിൽ ഏകദേശം ഒരു കിഴക്ക് ദിക്കാണെങ്കിൽ നമ്മൾ ആ ദിശയിലോട്ട് ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ ക്യാമറ വെക്കുമ്പോൾ നമുക്കറിയാം നമുക്ക് മുന്നിലുള്ള ആളുടെ പുറകു വശത്തേക്കായിരിക്കും ലൈറ്റ് അടിക്കുന്നത്, ഫ്രണ്ടിൽ അത്രക്കും ലൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ആളുടെ മുഖം ഒരു ഇരുണ്ട എഫക്റ്റിലേക്ക് ആണ് വരിക. അങ്ങനെ ഇരുണ്ട എഫക്റ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ ഒരു ക്യാമറ മനസ്സിലാക്കുന്നു ഇയാളുടെ മുഖത്ത് വേണ്ടത്ര വെളിച്ചമില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടുള്ള വെളിച്ചം, കൃത്രിമമായിട്ടുള്ള വെളിച്ചം നമ്മുടെ ക്യാമറ പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ കൃത്രിമമായിട്ട് വെളിച്ചം ഒരിക്കലും നല്ല ഒരു കാര്യമല്ല, അത് നാച്ചുറലായിട്ടുള്ളൊരു ലൈറ്റല്ല, അതൊരു നരച്ച ഫീലാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടൊക്കെയാണ് പലരും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ പ്രോമോഡ് എടുക്കുന്നത്. നമുക്ക് നമുക്ക് പ്രോമോഡിനെ പറ്റിയിട്ട് മറ്റൊരു വീഡിയോയിലൂടെ പറയാം. അതായത് നിങ്ങൾക്ക് തന്നെ ചെയ്ത് നോക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കൈവെള്ള ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ക്യാമറ ഉപയോഗിച്ചിട്ട് കുറച്ച് അകലത്തിലേക്ക് പിടിക്കുന്നു. നമ്മുടെ കൈവെള്ള എല്ലാം കൃത്യമായിട്ട് നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഫോൺ അടുത്ത് പിടിക്കുമ്പോൾ നമുക്കറിയാം ഈ കൈവെള്ള ഇരുട്ടായിട്ട് വരും. പക്ഷേ ആ ഇരുട്ട് നമുക്ക് നമ്മുടെ ക്യാമറ ഉപയോഗിച്ചിട്ട് പകർത്താൻ പറ്റില്ല. ഓട്ടോമാറ്റിക് മോഡിലാണെങ്കിൽ കൈവെള്ള ഇങ്ങനെ ചുരുട്ടി പിടിക്കുമ്പോൾ ആ ഇരുട്ട് നമുക്ക് പകർത്താൻ പറ്റില്ല. കാരണം നമ്മുടെ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വെളിച്ചം കൊണ്ടുവരുന്നു. അപ്പോൾ പ്രൊഫഷണൽ രീതിയിൽ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഇരുട്ടിനെ ഷൂട്ട് ചെയ്യേണ്ടതുണ്ട്, ബ്ലാക്കിനെ ഷൂട്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും ഇരുട്ടും വെളിച്ചവും ഇഴ ചേർന്നിട്ടുള്ള ഫോട്ടോഗ്രാഫിയൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇരുട്ടും വെളിച്ചമൊക്കെ കൃത്യമായിട്ട് മിക്സായിട്ടുള്ളൊരു ഫോട്ടോ ആയിരിക്കും ഏറ്റവും കൂടുതൽ മനോഹാരിതയാർന്ന ഫോട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, നമ്മളൊരു വ്യക്തിയുടെ ഫോട്ടോ എടുക്കേണ്ടത് പോർട്രേറ്റ് മോഡിലിട്ടിട്ടാണ്. ഈ പോർട്രേറ്റ് മോഡിൽ ഇടുമ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് അത്യാവശ്യം ബ്ലറായിട്ട് കിട്ടും. ഇങ്ങനെ ബ്ലറാവുന്നത് എങ്ങനെയാണെന്ന് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ഫോണിലുള്ള ഡെപ്ത് ക്യാമറ എന്ന ഒരു ചെറിയ ക്യാമറയുണ്ട്. അതായത് രണ്ട് മെഗാ പിക്സലോ മൂന്ന് മെഗാ പിക്സലോ ഒക്കെ ഉണ്ടാകുന്ന ചെറിയൊരു ക്യാമറയാണ് ഈ ഡെപ്ത് ക്യാമറ. ഈ ഡെപ്ത് ക്യാമറ നമ്മൾ ഈ ഒരു ക്യാരക്ടർ എവിടെ നിൽക്കുന്നു, ഈ ക്യാരക്ടറും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും തമ്മിൽ എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഡെപ്ത് ക്യാമറ. ആ ഡെപ്ത് ക്യാമറ ഈ ഒരു ഡിസ്റ്റൻസ് സെൻസ് ചെയ്യുകയും അതിനുശേഷം ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ ഒരു മാനുവലായിട്ട് ബ്ലർ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ നമ്മൾ ചില ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിച്ചിട്ട് ബ്ലർ ചെയ്യുന്നത് പോലെ ഏകദേശം അതുപോലെ വളരെ ഷാർപ്പായിട്ടൊന്ന് ബ്ലർ ചെയ്തെടുക്കുന്നു. നമ്മൾ മാനുവലായിട്ട് ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടെ ഒന്ന് ബെറ്ററായിട്ട് നമ്മുടെ ക്യാമറ അതിനെ ബ്ലർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രൊഫഷണൽ ക്യാമറാസ് അല്ലെങ്കിൽ ഡി എസ് എൽ ആർ ക്യാമറയിലുള്ളതുപോലെ ഒപ്റ്റിക്കലായിട്ടുള്ള ബ്ലറിങ് ഇത്തരം സ്മാർട്ട് ഫോണുകളിൽ ഒന്നും ഇല്ല. അതിന് അഡീഷണൽ ആയിട്ടുള്ള ലെൻസുകൾ ആവശ്യമാണ്. അപ്പോൾ അപ്പോൾ ഒപ്റ്റിക്കലായിട്ടുള്ള ബ്ലറും നമ്മുടെ ഫോണിലെ ബ്ലറും വ്യത്യാസമുണ്ട്. എങ്കിലും നമ്മുടെ ഫോണിലുള്ള ബ്ലറും കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ പല ഫോണുകളും ബ്ലർ ചെയ്യാറുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ ചില ഫോണിലൊക്കെ എടുത്ത ഈ ഒരു ബ്ലറിൻ്റെ ഈ എഡ്ജിങ്ങിലൊക്കെ നമുക്കത് തിരിച്ചറിയാം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി മൂന്നാമതായിട്ട് പറയാൻ പോകുന്നവനെ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഒരിക്കലും സൂം ചെയ്യരുത്. ഇത് മിക്കവരും പറയുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ എങ്ങനെ സൂം ചെയ്യരുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക ഫോണുകളും ഇൻബിൽട്ടായിട്ട് അതിൽ ഇത്ര എക്സ് സൂം ഉണ്ട് എന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഉപയോഗിക്കുന്ന ഈ ഒരു ഫോണിൽ ടു എക്സ് സൂമാണുള്ളത്. അത് അതിനകത്ത് ക്യാമറ ഓൺ ചെയ്യുമ്പോൾ തന്നെ കാണിച്ചിരിക്കും വൺ എക്സ്, ടു എക്സ്. ഇത് പുറകോട്ടിലാണെങ്കിൽ നമ്മുടെ അൾട്രാ വൈഡ്, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസാണ് ഇതിനകത്തുള്ളത്. ചില ഫോണിൽ ഫൈവ് എക്സ്, ടെൻ എക്സ് ഇങ്ങനെയുള്ള ഒരുപാട് ഫോണുകൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ ഇൻബിൽട്ടായിട്ട് കൊടുത്തിരിക്കുന്ന സൂം നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അത് സെപ്പറേറ്റായിട്ടുള്ള ഒരു ലെൻസ് ഉപയോഗിച്ചിട്ട് അവർ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെൻസിലേക്ക് നമ്മുടെ ക്യാമറ ഷിഫ്റ്റ് ആവുകയും ആ ലെൻസ് ഉപയോഗിച്ചിട്ട് ആ ഒരു ഫോട്ടോ പകർത്തുകയുമാണ് ചെയ്യുന്നത്. നമ്മൾ വിരലുപയോഗിച്ചിട്ട് സൂം ചെയ്യുമ്പോൾ അത് ഡിജിറ്റൽ സൂം എന്നാണ് അതിനെ പറയുക, ഒരിക്കലും ഒപ്റ്റിക്കൽ സൂമല്ല. ഈ ഒപ്റ്റിക്കൽ സൂമും ഡിജിറ്റൽ സൂമും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മുടെ പ്രൊഫഷണൽ ക്യാമറാസിൽ, അതായത് ഡി എസ് എൽ ആർ ക്യാമറകളിലുള്ളത് ഒപ്റ്റിക്കൽ സൂമാണ്. ഒപ്റ്റിക്കൽ എന്ന് പറഞ്ഞാൽ ആ വാക്ക് കേട്ടാൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന അതൊരു ലെൻസാണ്. ഇപ്പോൾ ബൈനോക്കുലർ പോലെ ഈ ഒരു ലെൻസ് അടുത്ത് വരുമ്പോഴും അകന്ന് പോകുമ്പോഴുമുള്ള നമുക്ക് ആ ദൂരക്കാഴ്ച അതിലൂടെയാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ ബെറ്ററായിട്ടുള്ള ഇമേജുകൾ നമുക്ക് എടുക്കാൻ കഴിയുന്നു. കാരണം അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ലെൻസുകളാണ് അത്തരം ക്യാമറകളിലുള്ളത്. ഇനി നമ്മൾ നമ്മുടെ ഫോണിലുള്ള ഡിജിറ്റൽ സൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഇമേജ് നമ്മൾ ഡ്രാഗ് ചെയ്ത് വലുതാക്കുക മാത്രമാണ് ചെയ്യുന്നത്.
അതായത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി സൂം ചെയ്യാതെ ഒരു ഇമേജ് എടുക്കുന്നു. ആ ഇമേജ് ഫോട്ടോഷോപ്പിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് സൂം ചെയ്യുന്നു. ആ സൂമും നമ്മൾ ക്യാമറയിൽ എടുക്കുമ്പോൾ സൂമും ചെയ്താലും രണ്ടും ഒരേ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ സൂം ചെയ്യാതെ ഫോട്ടോ എടുത്തതിന് ശേഷം എഡിറ്റ് ചെയ്യുമ്പോൾ അതൊന്ന് സൂം ചെയ്ത് കൊടുത്താൽ മതി. രണ്ടും ഒരേ എഫക്റ്റ് തന്നെയാണ്, ഒരേ ക്ലാരിറ്റി തന്നെയാണ്. നിലവിലുള്ള ഫോട്ടോയിൽ വെച്ചിട്ടുള്ള കളി മാത്രമേ അതിൽ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന അസ്പെക്ട് റേഷ്യോ. നമുക്കറിയാം നമ്മുടെ ഫോണിൽ ഒരുപാട് അസ്പെക്ട് റേഷ്യോകളുണ്ട്. ഫുൾ സ്ക്രീനായിട്ടുള്ള റേഷ്യോ ഉണ്ട്, അതുപോലെ തന്നെ four is to three, sixteen is to nine, ഇതൊക്കെയാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അസ്പെക്ട് റേഷ്യോ ഉള്ളത്. അപ്പോൾ പലരും ഫുൾ സ്ക്രീനൊക്കെ ആക്കിയിട്ട് ഫോട്ടോ എടുക്കാറുണ്ട്. ഇങ്ങനെ ഫുൾ സ്ക്രീനാക്കിയിട്ട് ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഡിവൈസിൽ, നമ്മുടെ ഈ ഫോണിൽ അത് ഫുൾ സ്ക്രീനായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുമ്പോൾ അയാളുടെ ആ അയച്ചു കിട്ടുന്ന ആൾക്കും ഫുൾ സ്ക്രീനായിട്ടൊക്കെ കാണാൻ കഴിയും. പക്ഷേ അവിടെ സംഭവിക്കുന്നത്, നമ്മുടെ ക്യാമറയിലെ ആ ഒരു സെൻസർ ശരിക്കും പറഞ്ഞാൽ അതൊരു ഫോർ is to three എന്ന റേഷ്യോയിലുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ലെൻസാണ്. അപ്പോൾ നമുക്ക് ഫുൾ സ്ക്രീനിൽ നമുക്ക് തരുന്ന ഇമേജുകൾ ഈ ഒരു ഇമേജിനെ ക്രോപ്പ് ചെയ്തുകൊണ്ടാണ് നമുക്കൊരു ഫുൾ സ്ക്രീനാക്കിയിട്ട് ഇമേജ് കിട്ടുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാത്തത് ഈ ഒരു ക്യാമറയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ സ്റ്റെബിലൈസേഷൻ എന്ന് പറയുന്ന കാര്യം അങ്ങനത്തെ ഒരു കാര്യമാണ്. അതിനെ പറ്റിയിട്ട് ഞാൻ പിന്നീട് പറയാം. അതായത് നമ്മൾ രണ്ട് ഫോട്ടോ എടുക്കുന്നു. ഒന്ന് ഫോർ is to three റേഷ്യോയിൽ ഒരു ഫോട്ടോ എടുക്കുന്നു, ഒന്ന് നമ്മുടെ ഫോണിൽ ഫുൾ സ്ക്രീൻ ആക്കിയിട്ടും ഒരു ഫോട്ടോ എടുക്കുന്നു. നമുക്കറിയാം വലുത് ഈ ഫുൾ സ്ക്രീനായിട്ടുള്ള ഫോട്ടോയാണ് വലുത്. പക്ഷേ ഇത് രണ്ടിൻ്റെയും സൈസ് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോർ is to three എന്നുള്ള ഫോട്ടോ ആയിരിക്കും സൈസ് കൂടുതൽ, അതായത് അതിൻ്റെ എം ബി കൂടുതൽ ആ ഒരു ഫോട്ടോ ആയിരിക്കും. ഇനി വീഡിയോ എടുക്കുമ്പോൾ സ്റ്റെബിലൈസേഷൻ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതേപ്പറ്റിയിട്ട് നമുക്ക് പ്രോമോഡ് വീഡിയോ എടുക്കുന്നതിനെ പറ്റിയുള്ള വീഡിയോയിൽ പറയാം. അത് വളരെ പലരും മനസ്സിലാക്കാത്ത ഒരു കാര്യമാണ്. പലരും ഈ സ്റ്റെബിലൈസേഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നതിനെ പറ്റിയിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെടുക്കുന്ന ഈ ഫോട്ടോയെ ക്രോപ്പ് ചെയ്തുകൊണ്ട് അതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് അതിൻ്റെ സെൻട്രൽ ഭാഗം, കറക്റ്റ് സെൻട്രല്ല, കുറച്ച് ഭാഗമേ ഇവർ ഒഴിവാക്കുന്നുള്ളൂ. മാക്സിമം അവർക്ക് എത്ര എടുക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് ജെർക്ക് ചെയ്തിട്ടാണ് വീഡിയോ ഒക്കെ പകർത്തിയിട്ടുള്ളത്, കട്ട് ചെയ്യേണ്ടി വരും. നമ്മൾ മാക്സിമം ഇളകാതെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കട്ട് ചെയ്യേണ്ട ഭാഗങ്ങൾ വളരെ കുറഞ്ഞ രീതിയിലായിരിക്കും കിട്ടുന്നത്. ഒരു ഉദാഹരണത്തിന് നമ്മൾ ഫുൾ എച്ച് ഡിയിൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ അൾട്രാ സ്റ്റെബിലൈസേഷനൊക്കെ ഓൺ ചെയ്തിട്ട് നമ്മൾ ഫുൾ എച്ച് ഡിയിൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ക്യാമറ അത് ഫോർ കെയിൽ ഷൂട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഫോർ കെയിൽ ഹൈ റെസൊല്യൂഷനിൽ ഷൂട്ട് ചെയ്യുന്നു എങ്കിൽ മാത്രമേ ഇത് ക്രോപ്പ് ചെയ്താൽ അതിൻ്റെ ക്ലാരിറ്റി നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. പല ഫോണുകളിലും ഫോർ കെയിൽ സ്റ്റെബിലൈസേഷൻ കിട്ടില്ല. കാരണം ഫോർ കെയിൽ സ്റ്റെബിലൈസേഷൻ കിട്ടണമെങ്കിൽ എയ്റ്റ് കെ റെസൊല്യൂഷനിൽ ഷൂട്ട് ചെയ്തിട്ട് അത് ക്രോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരം ഫെസിലിറ്റികൾ അവരുടെ ഫോണിൽ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ സ്റ്റെബിലൈസേഷനൊന്നും ചുമ്മാ കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ചിലരൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, ഒരുപാട് ക്ലാരിറ്റിയുള്ള മറ്റൊരു ക്യാമറ ആപ്പുണ്ട്, അതിനെടുത്ത് കഴിഞ്ഞാൽ ഡി എസ് എൽ ആർ മാറി നിൽക്കും, ഇങ്ങനെ സിനിമാ ക്യാമറ മാറി നിൽക്കും, ഇങ്ങനെ ചില കാര്യങ്ങൾ പറയാറുണ്ട്. അതൊരിക്കലും ശരിയല്ല. നമുക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ ഇൻബിൽട്ടായിട്ട് വരുന്ന ക്യാമറ ആപ്പ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനേക്കാൾ ബെറ്റർ ഒരു ക്യാമറ ഉണ്ടെങ്കിൽ നമ്മുടെ കമ്പനികൾ, നമ്മുടെ ഫോൺ കമ്പനികൾ ആ ക്യാമറ ഉപയോഗിക്കുമായിരുന്നു. നമ്മുടെ ഇൻബിൽട്ടായിട്ടുള്ള ക്യാമറ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നമ്മൾ പേ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുന്ന ക്യാമറ ആപ്പുകളേക്കാൾ ബെറ്ററായിട്ടുള്ള ഒരു ക്യാമറ ആപ്പാണ് നമ്മുടെയൊക്കെ ഏറ്റവും വില കുറഞ്ഞ ഫോണിൽ പോലും ഉള്ളത് എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. കാരണം അത് ഒരുപാട് അപ്ഡേറ്റുകളും ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ട് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു ക്യാമറ അവർ തിരഞ്ഞെടുത്തതിന് ശേഷമാണ് നമ്മുടെയൊക്കെ ഫോണിൽ അത് കൊണ്ടുവരുന്നത്. ഇനി നമ്മൾ നമ്മുടെയൊക്കെ സ്മാർട്ട് ഫോണുകൾ അപ്ഡേറ്റ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം എത്ര ജി ബി ആണ് ഈ അപ്ഡേറ്റായിട്ട് വരുന്ന ഫയലുള്ളത്. കാരണം നമ്മുടെയൊക്കെ ക്യാമറയ്ക്കകത്തുള്ള ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോലും വലിയ സൈസ് ഫയലുകൾ ആവശ്യമായിട്ട് വരുന്നു. മറ്റു തേർഡ് പാർട്ടി ക്യാമറ ആപ്പുകൾ ഇനി എത്ര ഫെസിലിറ്റിയുള്ള ക്യാമറ ആപ്പുകളാണെങ്കിലും ശരി, നമുക്ക് അത്രയും വലിയ സൈസൊന്നും ആ ക്യാമറയ്ക്ക് ആവശ്യം വരുന്നില്ല. അപ്പോൾ അതിനകത്ത് കൃത്രിമമായിട്ട് കുറച്ച് ഫിൽറ്ററുകളും കുറച്ച് എഫക്റ്റുകളൊക്കെ ആഡ് ചെയ്തിട്ട് ആ ചിത്രത്തെ ഒന്ന് ബ്രൈറ്റ് ആക്കുകയോ അതിൻ്റെ ഒരു ഡൈനാമിക് റേഞ്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യുകയോ ആണ് അത്തരം ആപ്പുകൾ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ഫോണിൽ വൃത്തിയായിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇഷ്ടംപോലെ ആപ്പുകളോ ഫോട്ടോഷോപ്പ് പോലുള്ള സോഫ്റ്റ്വെയറുകളോ ഉപയോഗിച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരം ഫിൽറ്ററുകളിലൊന്നുമല്ല കാര്യം കിടക്കുന്നത്. വളരെ നാച്ചുറലായിട്ട് യാതൊരു ഫിൽറ്ററുകളും ഉപയോഗിക്കാതെ ലൈറ്റിനെ മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനെയും ഈ ലൈറ്റ്നെസ്സിനെയൊക്കെ മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് റെസൊല്യൂഷൻ, ഹൈ റെസൊല്യൂഷനിൽ ഒരു പടം എടുക്കുക എന്നുള്ളതിലാണ് നമ്മുടെയൊക്കെ മിടുക്ക്. അതിന് ശേഷമാണ് ഈ ഫോട്ടോ ഏത് എഫക്റ്റിലേക്ക് ഏത് റേഞ്ചിലേക്ക് കൊണ്ടുവരണമെന്ന് നമ്മൾ ചിന്തിച്ച് തുടങ്ങേണ്ടത്. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സും ഇപ്പോൾ സിനിമ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ വരെ അവർ ഈ ഒരു രീതിയിലാണ് ചെയ്യുക. അത് അതുകൊണ്ടാണ് ഈ വൈറ്റ് ബാലൻസൊക്കെ അത്രയും കൃത്യമായിട്ട് അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ ഒരു നോർമൽ റേഞ്ചിലൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. യാതൊരു കളർ എഫക്റ്റും ഒന്നും കൊടുക്കാതെയാണ് അവരൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അതിനുശേഷമാണ് പോസ്റ്റ് പ്രൊഡക്ഷൻ ടൈമിലാണ് ബാക്കിയുള്ള എഫക്റ്റുകളൊക്കെ പ്രയോഗിക്കുന്നത്. നെക്സ്റ്റ് പോയിന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഗ്രിഡ് ലൈനുകൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പലരും ഗ്രിഡ് ലൈനുകളൊന്നും യൂസ് ചെയ്യാറില്ല. ക്യാമറ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോകളൊക്കെ എടുക്കുമ്പോൾ അത് കൃത്യമായിട്ടുള്ള ഒരു ലെവല്, ഇപ്പോൾ ചിലരുടെ ഫോട്ടോകളൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ രീതിയിലും ഒക്കെ ആണ് എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെരിവ് സംഭവിക്കാതിരിക്കാൻ, ഈ ചെരിവ് സംഭവിച്ചാലും നമുക്ക് എഡിറ്റിംഗ് ആ ടൈമിൽ അതിനെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. മാക്സിമം നമ്മൾ ഗ്രിഡ് ലൈനുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ എപ്പോഴും ഒരു ഒരു വാട്ടർ ലെവലിലൊക്കെ ഏകദേശം കിട്ടും. അപ്പോൾ ആ ഒരു ഫോട്ടോ കാണാൻ വളരെ വൃത്തിയായിരിക്കും. ഇപ്പോൾ ഈ ഗ്രിഡ് ലൈൻ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ഫോട്ടോ എടുക്കുന്ന, ഒരു വീഡിയോ എടുക്കുകയൊക്കെ ആണെങ്കിൽ ഒരാളുടെ ഒരു ക്യാരക്ടർ, ഒരു ഒരു വ്യക്തിയുടെ ഫോട്ടോ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്രെയിമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു ഫോട്ടോയുടെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുമുള്ള സ്പേസ്, ആ സ്പേസ് ഈക്വലായിരിക്കണം. ഞാൻ ഏകദേശം ഇപ്പോൾ ഈ ക്യാമറയിൽ ഒരു ഈക്വലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും ഈക്വലായിരിക്കണം. ഇത് എല്ലായ്പ്പോഴും ബാധകമാകണമെന്നില്ല. കാരണം റൂൾ ഓഫ് തേർഡ് പ്രകാരമുള്ള ഫോട്ടോഗ്രാഫിയൊക്കെ ഉണ്ട്. ഞാൻ ബേസിക്കായിട്ടുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. അത്തരം കാര്യങ്ങൾ പിന്നീട് വരുന്ന ഒരു മാറ്ററാണ്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഈക്വലായിട്ട് നിന്ന ഒരു ഫോട്ടോ നമുക്ക് എല്ലാ സബ്ജക്റ്റും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു. അതിന് പ്രത്യേകമായിട്ടുള്ള വൃത്തി ഉണ്ടായിരിക്കും. അപ്പോൾ ചിലർ ഈ ഒരു രീതിയിലൊക്കെ ഈ ഒരു സൈഡിലേക്കൊക്കെ ആയിട്ട് എടുക്കാറുണ്ട്. അങ്ങനെ എടുത്താൽ അതൊരു പ്രൊഫഷണൽ രീതിയിലുള്ള ഫോട്ടോ എന്ന് പറയാൻ പറ്റില്ല. ഇനി നമ്മുടെ തലയ്ക്ക് മുകളിൽ കുറച്ച് സ്പേസ് അനിവാര്യമാണ്. ചിലർ കറക്റ്റ് എല്ലാ ഭാഗങ്ങളും കിട്ടണമെന്ന് കരുതി ഈ രീതിയിൽ എടുക്കാറുണ്ട്. ഈ ഒരു രീതിയിൽ എടുത്താൽ എന്താണ് കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ മുഖത്തിനാണ്. ഈ മുഖം ഈ നമ്മുടെ ഫ്രെയിമിൻ്റെ ഈ അറ്റത്ത് അല്ല വരേണ്ടത്, കുറച്ച് താഴോട്ട്, കുറച്ച് ഇമ്പോർട്ടൻസ് ഉള്ള ഭാഗമായതുകൊണ്ട് ഈ ഒരു റേഞ്ചിലാണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത്. അടുത്തായിട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ, ഞാൻ ഈ കാര്യം പറയാൻ വിട്ടുപോയി, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അവസാനമായി പോയി. ഓക്കെ, ഏറ്റവും കൂടുതൽ ആളുകൾ ഫോട്ടോഗ്രാഫിയിൽ തെറ്റുവരുത്തുന്ന ഒരു കാര്യമാണിത്, eye level photography. Eye level എന്താണ് ഈ I level എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഈ ഫോട്ടോ, ആരുടെ ഫോട്ടോയാണ് എടുക്കുന്നത് അയാളുടെ കണ്ണുകൾ, ഈ കണ്ണിൻ്റെ നേരെ വരണം നമ്മുടെ ക്യാമറ. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയാൻ കാരണം ചിലപ്പോൾ നമ്മൾ കുട്ടികളുടെ ഫോട്ടോ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഫോട്ടോ എടുക്കുന്ന ആളിൻ്റെ കണ്ണിൻ്റെ ലെവലല്ല ആരുടെ ഫോട്ടോയാണോ എടുക്കുന്നത് അയാളുടെ കണ്ണിൻ്റെ ലെവല്. അങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മളെ ഒരു വ്യക്തിയുടെ കറക്റ്റായിട്ടുള്ള ഹൈറ്റും വെയ്റ്റുമായിട്ടുള്ള കറക്റ്റ് പൊസിഷൻ കിട്ടുന്നത്. ഇത് ഒട്ടും അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചിലരൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കുറച്ച് നീളം കുറഞ്ഞ പോലെ തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ വ്യക്തിയെക്കാളും കുറച്ചും കൂടെ ഉയരത്തിൽ നിന്നിട്ടായിരിക്കും ആ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്. ഇനി താഴ്ന്നു കഴിഞ്ഞാൽ അത് ലോ ആംഗിൾ ഫോട്ടോഗ്രാഫിയിലേക്ക് ഉൾപ്പെടും. അപ്പോൾ ഈ ആൾക്ക് ഒരുപാട് പൊക്കമുള്ളതുപോലെയും ഇങ്ങനെ നീളം പോയതുപോലെ, നീളം വെച്ചതുപോലെയൊക്കെ തോന്നും. ലോ ആംഗിൾ ഫോട്ടോഗ്രാഫി, സിനിമയിലൊക്കെ ലോ ആംഗിൾ ഫോട്ടോഗ്രാഫിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് അത്തരം സന്ദർഭങ്ങളിലാണ് ഉപയോഗിക്കാറുള്ളത്. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ വീഡിയോ കുറച്ച് ലെങ്തായി പോകുമോ എന്നറിയില്ലെങ്കിലും ഈ ഒരു പോയിന്റ് കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നമ്മൾ ഒരാളുടെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അയാൾ കണ്ണുകൾ താഴത്തേക്ക് താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ, കണ്ണുകൾ ഒരു പകുതിയിൽ നിന്നും താഴോട്ട് നോക്കുകയാണെങ്കിൽ ക്യാമറ അത് മനസ്സിലാക്കുന്നത് അയാൾ ഉറങ്ങുന്ന ഒരു ഫീലിലാണത് നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുക. പലർക്കും അനുഭവം ഉണ്ടായിരിക്കും, കല്യാണ ഫോട്ടോകളിലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോയതുപോലെ ഫീൽ ചെയ്യും. നമ്മളൊരിക്കലും അത് കണ്ണ് ഒരു ഒരു സെക്കൻഡ് കണ്ണ് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ക്യാമറയിൽ നോക്കുമ്പോൾ കണ്ണിൻ്റെ ഈ ഭാഗം ക്യാമറയിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഉറങ്ങുന്നതിന് സമാനമാണ്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഗ്രാഫിക് ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ചാനലാണ് ഇതെങ്കിലും അത്തരത്തിലല്ലാത്ത കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടെ നമുക്കുണ്ട്. അല്ലെങ്കിൽ ഈ ക്യാമറയും ഫോട്ടോഗ്രാഫിയൊന്നും ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ ആ കാര്യമൊന്ന് അറിയിക്കുക. നമുക്ക് അടുത്തായിട്ട് പ്രോ മോഡ് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് മികച്ച വീഡിയോകൾ എടുക്കുന്നത്, നമുക്കൊരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യണമെങ്കിൽ ഈ പ്രോ മോഡ് എന്നത് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. കാരണം നമ്മൾ ഇതുവരെ എടുത്തിട്ടുള്ള ഫോട്ടോകളോ വീഡിയോകളോ ഒക്കെ നമ്മുടെ ഫോണിലാണ് നമ്മൾ ആസ്വദിക്കുന്നത്. എന്നാൽ നമ്മളൊരു ഷോർട്ട് ഫിലിമിൻ്റെ ആവശ്യത്തിനോ നമുക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഷോർട്ട് ഫിലിമും നമുക്കൊരു അക്കാഡമിക് പർപ്പസിന് വേണ്ടിയിട്ടുള്ള വീഡിയോകളോ ഒക്കെ നമുക്ക് എടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രോ മോഡ് മനസ്സിലാക്കിയിരിക്കണം. അതിനകത്തുള്ള shutter speed, white balance, white ബാലൻസൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലരും വൈറ്റ് ബാലൻസിൻ്റെ ഒന്നും ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ടില്ല. അത് ക്യാമറ അത് ഓട്ടോമാറ്റിക്കായിട്ട് കൈകാര്യം ചെയ്തുകോളും എന്നവർ കരുതുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ ഇതുപോലെ ഇത് വൈറ്റ് ബാലൻസ് ഓട്ടോയിൽ തന്നെയാണ് ഈ ഒരു വീഡിയോയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഫ്രണ്ട് ക്യാമറ ആയ കാരണം നമുക്കവിടെ കൺട്രോൾ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മളൊരു പ്രൊഫഷണൽ രീതിയിലൊരു വീഡിയോകളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലൈമറ്റിൽ ഇടയ്ക്കിടെ വരുന്ന ചെറിയ മാറ്റങ്ങൾ, ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് നമ്മൾ റൂമിലാണ് വീഡിയോ ചെയ്യുന്നതെങ്കിൽ ഒരു കർട്ടൻ ചെറുതായിട്ടൊന്ന് പാറിയാൽ പോലും നമ്മുടെ ഈ വീഡിയോയുടെ ടോട്ടലായിട്ടുള്ള ലൈറ്റിങ്ങിൽ മാറ്റം വരും. അത് ശ്രദ്ധിച്ചാൽ അറിയാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റ് ബാലൻസൊക്കെ മാനുവലായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഷട്ടർ സ്പീഡ്, അതുപോലെ തന്നെ I S O ഇതൊക്കെ മാനുവലായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതേ പറ്റിയിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, നമുക്ക് വീണ്ടും കാണാം.